പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University P G അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് കാണുന്നില്ല എന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ പരാതി പറഞ്ഞിരുന്നു. ഞാനങ്ങനെ എടുത്ത് പരിശോധിച്ച സമയത്ത് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പേ മാൻഡേറ്ററി ഫീസ് എന്ന് കാണാം. അതിന്റെ മുകളിൽ ഒന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഡയറക്റ്റ് കാണില്ലെങ്കിൽ അവിടെ മൂന്ന് ലൈന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ പേ മാൻഡേറ്ററി ഫീ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് കാണാൻ കഴിയും. ഇതാ ഈ കുട്ടിയുടേത് ഇതാ കാണാൻ കഴിഞ്ഞു. ഓക്കെ, ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ്. ഓക്കെ, ഈ റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അഡ്മിഷൻ നടപടികൾ നടക്കുക. ഓക്കെ, ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇതിൽ ഈ കുട്ടിക്ക് N M S M college M A എക്കണോമിക്സിന് എഴുപത്തൊമ്പത്, ഹിസ്റ്ററിക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, സെന്റ് മേരീസ് കോളേജ് മുപ്പത്തി മൂന്ന്, സെന്റ് മേരീസ് കോളേജ് പൊളിറ്റിക്കൽ സയൻസിന് തൊണ്ണൂറ്റെട്ട്, പഴശ്ശിരാജ കോളേജിൽ ആറ്, സെന്റ് മേരീസിൽ എം എ എക്കണോമിക്സ് പതിനാറ്, അൽഫോൻസ കോളേജിൽ എം എ മലയാളം വിത്ത് ജേർണലിസം പത്താറ്. ഓക്കെ, ഇത് ഈ കുട്ടിയുടെ നോക്കി ഇതിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ പേ മാൻഡേറ്ററി ഫീസ് എന്ന് മാൻഡേറ്ററി ഫീസ് എന്നുള്ള ഭാഗത്ത് നോക്കിയാൽ കാണാവുന്നതാണ്. ഓക്കെ.